കോളേജിലെ അധ്യാപകനാണ്, സാലറി കിട്ടുന്നുണ്ട്. പക്ഷേ അതിൽ കൂടുതൽ ഈ ഒരു നമ്മൾ വേർത്ത ഒരു ശരീരം അനങ്ങി വേർത്ത് നമ്മളൊരു പണിയെടുത്ത് കഴിയുമ്പം അതിൽ നിന്ന് കിട്ടുന്ന കൂലിക്ക് അതിന് പ്രത്യേക ഒരു സുഖമാണ്, ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നു. വെള്ളം വന്നിട്ടുണ്ട്.
ആ, വെള്ളം വന്നിട്ടുണ്ട്.
നമുക്ക് ഞൊറിയാൻ ഇച്ചിരി പാട് വരും, കാരണം കൈ നമുക്ക് ഇത് കിട്ടാതെ തെന്നി പോകാനുള്ള സാധ്യതയുണ്ട്.
ഓ ഓട്ടം വരികയല്ലേ?
ആ, കൈക്ക് ഓട്ടുന്നുണ്ടോ ഈ തെന്നി വേറെ ഇവിടെ മഴ നനഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ഈ തോട്ടം വെട്ടിക്കാൻ വന്നപ്പോൾ തന്നെ തോട്ടം വെട്ടുന്ന തൊഴിലാളി പറഞ്ഞത് അഞ്ച് മാ അഞ്ച് ആറ് മാസമായിട്ട് പണിയില്ല എന്നുള്ളതാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ ജനുവരി ഫെബ്രുവരി കഴിയുന്നതോടുകൂടി നമ്മുടെ റബ്ബർ വെട്ട് ടാപ്പിംഗ് എന്ന് പറയുന്ന പരിപാടി നിന്നു പോവുകയാണ്.
ഇപ്പം വിലയുണ്ടല്ലോ.
വിലയില്ലെങ്കിലോ?
വിലയില്ലെങ്കിൽ കഷ്ടി കുട്ടി പണിക്കൂലി കിട്ടാം.
ഈ പ്ലാസ്റ്റിക് ഇടാൻ പോകുന്ന സമയത്ത് റബ്ബർ വെട്ടാറുണ്ടോ?
പ്ലാസ്റ്റിക് ഇടുന്ന കാലത്ത് റബ്ബർ വെട്ടില്ല.
ഇല്ല, അന്നേരം റബ്ബർ വെട്ട് ഒഴിവാക്കും.
ഈ വർഷം തൊട്ട് നാല് വർഷ ഡിഗ്രി പുതിയതായിട്ട് ഓപ്പൺ ആവുകയാണ്. അതായത് പഴയ സിസ്റ്റത്തിൽ നിന്ന്, അതായത് പഴയ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ബുക്ക് വായിച്ച് പഠിക്കുന്നു, അത് പരീക്ഷയ്ക്ക് പോയി എഴുതി വെക്കുന്നു, മാർക്ക് മേടിക്കുന്നു, പോകുന്നു. പക്ഷേ അത് മുന്നോട്ട് പോകുമ്പം ഒരു ജോലിയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ നമുക്കൊരു എന്താണ് സ്കിൽഫുൾ ആയിട്ടുള്ള ഒരു കാര്യം അവിടെ വരുന്നില്ല.
ഈ പിന്നും പശയും രണ്ട് വർഷം കഴിയുമ്പം തന്നെ കക്കിപ്പോരും.
ഷിബു ഒരു കോളേജ് അധ്യാപകനല്ലേ?
അതെ, ഞാൻ മൂലമറ്റം സെൻറ്റ് ജോസഫ് കോളേജ്.
ഏത് കോളേജാണ് പഠിപ്പിക്കുന്നത്? കോളേജ് പഠിപ്പിക്കും. ഇന്ന് അവധിയല്ലേ?
ഇന്ന് അവധിയാണ്, സെൻറ്റ് തോമസ് ഡേ ആയതുകൊണ്ട് ഇന്ന് അവധി കിട്ടി.
അപ്പോൾ ഇവരെ ഒന്ന് സഹായിച്ചേക്കാൻ നേരത്തെ തോന്നുന്നു.
അതെ, നമ്മൾ വർഷങ്ങളായിട്ട് ചെറുപ്പം മുതൽ ചെയ്യുന്ന പണിയായതുകൊണ്ട് നമ്മൾ അവരുടെ കൂടെയും കൂടുന്നു. കാരണം ആളില്ല
ഈ പണിക്കൊന്നും ആളില്ല,
പണിക്ക്, ബാച്ച് പൊളിഞ്ഞു പോയല്ലോ, ആൾക്കാർ പോയി വിദേശത്തേക്കും ഒക്കെ ആയി പോയി, അതുകൊണ്ട് ആളില്ല, പണി തീരണമല്ലോ.
എല്ലാവരും വിദേശത്തേക്ക് പോയി അല്ലേ?
അതുകൊണ്ട് നമ്മൾ ഒഴിവ് സമയങ്ങളിൽ നമ്മളും സഹായിക്കുന്നു. വർഷങ്ങളായിട്ട് ചെയ്യുന്ന പണിയായതുകൊണ്ട് ഇതൊരു രസമാണ്.
എത്ര വർഷമായി പ്ലാസ്റ്റിക് ഒട്ടിക്കാനൊക്കെ തുടങ്ങിയിട്ട്?
ഞാൻ ഒരു പത്ത് പതിനഞ്ച് വർഷമായി.
പഠിക്കുന്ന കാലത്ത്
ആ, പഠിക്കുന്ന കാലം തൊട്ട് ചെറുപ്പം മുതൽ അച്ഛൻ്റെ അച്ഛൻ്റെ കൂടെയുള്ള ബാച്ചിൽ പോയി പോയിക്കൊണ്ടിരുന്നതാണ് അച്ഛനെ സഹായിക്കാൻ.
ഉണ്ടായിരുന്നു. ഇപ്പോൾ കോളേജ് ജോലി ചെയ്തിട്ട് എത്ര നാളായി?
കോളേജിൽ നാല് വർഷമായിട്ട് അധ്യാപനമാണ്.
ഈ കോളേജ് അധ്യാപനത്തെ ഇടയ്ക്കും ഇങ്ങനെ ഒരു ജോലി ചെയ്യാനുള്ള മനസ്സുണ്ടായത് എന്തുകൊണ്ടാണ്?
ആ, നമ്മൾ ചെറുപ്പം മുതൽ ചെയ്യുന്നതാണല്ലോ, അതുകൊണ്ട് ചെയ്തു പോകുന്നു. പിന്നെ കോളേജിൽ പോയിരിക്കുക എന്ന് പറഞ്ഞാൽ അത് വേറൊരു ആണ്, എൻ്റെ പ്രൊഫഷനാണ്. പിന്നെ അവിടെ മേലനങ്ങുന്ന പരിപാടി വളരെ കുറവാണിപ്പം. അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും പണിയെടുക്കുമ്പോഴാണ് നമ്മുടെ ശരീരം ഒന്ന് അനങ്ങുന്നത്, ഒരു വ്യായാമം കൂടെയാണ്.
ആ, ഇതൊരു വ്യായാമം കൂടെ ആയിക്കോളൂ അല്ലേ? ഇപ്പോൾ ഈ നമ്മുടെ ഈ സ്കൂൾ വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട് പാഠ്യപദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് സാറിന് എന്താണ് പറയാനുള്ളത്? അതായത് ഇങ്ങനെയുള്ള ജോലികൾ കുട്ടികളെ പഠിപ്പിക്കണമെന്നൊക്കെ സാറിനൊരു അഭിപ്രായമുണ്ടോ?
അതിപ്പം ഇപ്പം നമ്മൾ കോളേജിൻ്റെ ഇതിലേക്കൊക്കെ വരുമ്പം സ്കൂളിലെ ആണെങ്കിലും കോളേജിലാണെങ്കിലും ഇപ്പോൾ നിലവിലത്തെ ഈ വർഷം തൊട്ട് നാല് വർഷ ഡിഗ്രി പുതിയതായിട്ട് ഓപ്പൺ ആവുകയാണ്. അതായത് പഴയ സിസ്റ്റത്തിൽ നിന്ന്, അതായത് പഴയ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ബുക്ക് വായിച്ച് പഠിക്കുന്നു, അത് പരീക്ഷയ്ക്ക് പോയി എഴുതി വെക്കുന്നു, മാർക്ക് മേടിക്കുന്നു, പോകുന്നു. പക്ഷേ അത് മുന്നോട്ട് പോകുമ്പം ഒരു ജോലിയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ നമുക്കൊരു എന്താണ് സ്കിൽഫുൾ ആയിട്ടുള്ള ഒരു കാര്യം അവിടെ വരുന്നില്ല. പഠിച്ചു വെച്ചത് എന്തൊക്കെയോ പഠിച്ചു, തിയറിയാണ് കൂടുതലും വരുന്നത്. അപ്പോൾ പുതിയ ഇപ്പോൾ നാല് വർഷ ഡിഗ്രിയിലേക്ക് വരുമ്പോൾ അവിടെ കൂടു കുറച്ചുകൂടി സ്കിൽഫുൾ ആയിട്ടുള്ള വർക്കുകളിലേക്ക് അല്ലെങ്കിൽ ഇൻറ്റേൺഷിപ്പ് പോലുള്ള കാര്യങ്ങൾ അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. നല്ലൊരു സ്കീമാണ് പുതിയത് വരുന്നത്. പിന്നെ അത് പറഞ്ഞാൽ പ്രാവർത്തികമാക്കി എടുക്കാൻ അത് പുതിയൊരു ഇതിലേക്ക് മാറി വരുന്നതിനുള്ള കുറേ കാലതാമസം എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എല്ലാവരും.
നമ്മുടെ വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മുടെ വിദ്യാർത്ഥികൾ, അതായത് ഇവിടെ നിന്നുള്ള കുട്ടികൾ പഠിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം ജോലിയും ചെയ്യുന്നുണ്ട്. ആ ഒരു പാഠ്യപദ്ധതി നമ്മുടെ ഇവിടെ നടപ്പാക്കണ്ടേ?
ആ അങ്ങനെയുള്ള അത് നല്ലതാണ്. അങ്ങനെയൊക്കെ ഉണ്ടായാലേ വിദ്യാർത്ഥികൾ ഏണിങ്സ് ഉണ്ടാകും. അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളിലെ ഒരു മൂല്യം, സ്കില്ല് വർക്കുകൾ ജോലി ചെയ്യാനുള്ള മൂല്യം കാര്യങ്ങളെല്ലാം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ പുതിയ സിസ്റ്റം ശരിക്കും പറഞ്ഞാൽ വിദേശത്തേക്ക് പോകുന്നതിന് തുല്യമായിട്ടുള്ള അല്ലെങ്കിൽ അതിലേക്ക് ഉള്ളൊരു വഴി കൂടിയാണ്. ആ രീതിയിലാണ് പുതിയ സിസ്റ്റം വരുന്നത്. നാല് വർഷ ഡിഗ്രി വരുന്നത് ആ രീതിയിലാണ്.
അങ്ങനെ വരുമ്പം നമ്മുടെ രാജ്യത്തേക്ക് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ പഠിക്കാൻ വരാൻ സാധ്യതയില്ലേ?
തീർച്ചയായും തീർച്ചയായും ഇപ്പോൾ തന്നെയാണെങ്കിലും യൂണിവേഴ്സിറ്റിയുടെ പുതിയ സർക്കുലറിനകത്ത് അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളിലൂടെ കാണുന്നതാണ്, വിദേശത്ത് നിന്ന് ഒരുപാട് വിദ്യാർത്ഥി, ഏറെക്കുറെ എം ജി യൂണിവേഴ്സിറ്റി കീഴിൽ ഏറെക്കുറെ തൊള്ളായിരത്തിനടുത്ത് വിദ്യാർത്ഥികൾ വിദേശത്ത് നിന്ന് തന്നെ. ഇപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ തന്നെ ഇപ്പോൾ ഞങ്ങളുടെ കോളേജിൽ തന്നെയാണ് ഈ റീസെൻ്റ് ആയിട്ടുള്ള തന്നെ മണി മിസോറാം, അതുപോലെ തന്നെ മണിപ്പൂർ അങ്ങനെയുള്ളവരിൽ വിദ്യാർത്ഥികൾ നമ്മുടെ ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി ഇതിനകത്ത് പറഞ്ഞേക്കുന്ന പുറം രാജ്യങ്ങളിൽ നിന്ന് ആയിരത്തിനടുത്ത് കുട്ടികൾ നമ്മുടെ ഇവിടെ അഡ്മിഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇങ്ങോട്ടുള്ള വരവിൻ്റെ ഒരു സൂചനയും കാണുന്നുണ്ട്.
നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയൊരു വിഷയം നമ്മുടെ കുട്ടികളൊക്കെ ഈ മദ്യത്തിനും കഞ്ചാവിനുമൊക്കെ അടിമയായിട്ട് പോകുന്നുണ്ട്.
എന്ന് വെച്ചാൽ പഴയ കാലഘട്ടമല്ല, പുതിയ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ അവർ ഈ മൊബൈൽ മാധ്യമങ്ങളിലൂടെയൊക്കെ അവർക്ക് സ്വാഭാവികമായിട്ടും എല്ലാ അറിവുകളും എല്ലാ തരത്തിലുള്ളതും അവർ അറിയുന്നുണ്ട്. ഈവൻ കോളേജുകൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലാണെങ്കിൽ പോലും അവർ കൃത്യമായിട്ട് പണ്ട് വീട്ടിൽ നിന്ന് പേരൻസ് ഇന്ന കോളേജിലേക്ക് പോക്കുക അല്ലെങ്കിൽ കൂട്ടുകാരും കൊണ്ട് പോകുന്ന ആ രീതിയിലാണ്. ഇപ്പം കുട്ടികൾ തന്നെ തിരഞ്ഞെടുക്കുകയാണ് ഏത് കോളേജ് വേണം, എവിടെ പോയി പഠിക്കണം, ഏതാണ് ഏത് വൈബ് ആണ് അവർ നോക്കുന്നത്. അപ്പം അതിൻ്റേതായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അവർക്കെല്ലാ അറിവും മൊബൈലിലൂടെ അല്ലാണ്ട് അവർക്ക് ലഭിക്കുന്നുണ്ട്.
പഠനത്തോടൊപ്പം ജോലി എന്നുള്ള ഒരു പദ്ധതി ഇവിടെ നടപ്പാക്കിയാൽ നമ്മുടെ കുട്ടികളെ ഒരു പരിധി വരെ ഈ മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താൻ പറ്റിയല്ലേ?
അങ്ങനെ സംഭവിക്കാം, ചിലപ്പോൾ നേരെ തിരിച്ചും സംഭവിക്കാം, ഒന്നും പറയാൻ പറ്റില്ല. കാരണം കൈ പൈസ വരുമ്പം ഏത് രീതിയിലാകും. പക്ഷേ ഒരു പണിക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഫ്രീ ടൈമുകൾ കുറയും. അവർക്ക് ഏണിങ്സ് ഉണ്ടാകും, പക്ഷേ അവർക്ക് ഫ്രീ ടൈമിലാണല്ലോ ഇങ്ങനെയുള്ള കാര്യത്തിന് പോകുന്നത്. ഫ്രീ ടൈമുകൾ കുറയുന്നത് വളരെ നല്ലതായിരിക്കും.
ഉടനെ തന്നെ പശ തൂക്കോ?
ചിരണ്ടി ഉടനെ തേക്കുകയില്ല.
ഒരു ദിവസം കഴിഞ്ഞാണ് തൂക്കോ?
ആ, ഒരു ദിവസം കഴിഞ്ഞ് പാലല്ലേ
അപ്പോൾ പാല് പൊടിയുന്ന പറ്റത്തില്ലേ?
പൊടിയുന്നത്. ആ,
അങ്ങനെ പാല് പൊടിഞ്ഞ് കഴിഞ്ഞാൽ ചോർച്ച ഉണ്ടാവും.
പശ പിടിക്കുകയില്ല.
ഇപ്പം ഈ ഇത് ഇത് കണ്ടോ, ഈ ഈ ഒരു ഭാഗം നോക്കി, ഇത് കണ്ടോ, ഇത് ഇതിപ്പം പശ പിടിക്കാത്തതല്ലേ?
അതിങ്ങനെ തൂത്തങ്ങ് കൊടുക്കും.
തൂത്ത്. ഈ പ്ലാസ്റ്റിക് ഇടാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി സിജു?
ഞാനൊരു എട്ട് പത്ത് കൊല്ലം, എട്ട് എട്ട് വർഷമായി.
ഈ പ്ലാസ്റ്റിക് ഇടയിലല്ലാണ്ട് വേറെ എന്താ ജോലിയുള്ളത്?
വേറെ ഞാൻ കേബിളിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു, റബ്ബർ ടാപ്പിംഗ് ഉണ്ട്,
ആ, ഇതിന് പുറമെ റബ്ബർ ടാപ്പിംഗ് ഉണ്ടല്ലേ?
ആ എല്ലാം ഉണ്ട്. ആ
ഇപ്പം എങ്ങനെയാണ് മരത്തിന്, ഒരു മരത്തിന് കൂലി റബ്ബർ ടാപ്പ് ചെയ്യുമ്പോൾ?
ടാപ്പ് ചെയ്യുമ്പോൾ ഇപ്പം രണ്ടായിരം രൂപ.
രണ്ട് രൂപ വെച്ച് കിട്ടും. സ്ലോട്ടർ എടുത്ത് വെട്ടാറുണ്ടോ?
ഷോർട്ട് എടുത്ത് വെട്ടാറുണ്ടായിരുന്നു.
അത് ലാഭകരമാണോ?
പാതിക്ക് പാതിക്ക്
പാതിക്ക. അല്ലാതെ സ്ലോട്ടർ വെട്ടാറുണ്ടോ?
ഇല്ല.
അത് ലാഭകരമല്ല.
ആ, അത് ലാഭകരം ആണെന്ന് വെച്ചാൽ ലാഭകരമൊക്കെയാണ്. ഇത് പാതിക്ക് കിട്ടും,
ഒരു മരം വെട്ടിക്കഴിഞ്ഞാൽ പകുതി പൈസ നമുക്ക് കിട്ടും കിട്ടും അല്ലേ?
പകുതി പൈസ കിട്ടും. ആ ആ
അതേത് സൈസ് മരത്തിനാണ് കിട്ടുന്നത്?
അതിപ്പം ഒറ്റപ്പട്ടയ്ക്ക് മേടിക്കുന്നവരുണ്ട്, ഡബിൾ പട്ടയുണ്ട്.
അതാണോ ലാഭകരം?
പിന്നെ അല്ലേ പാതി കിട്ടുന്നതന്നെ കുഴപ്പം.
വിലയുണ്ടെങ്കിൽ.
ആ വിലയുണ്ട്, ഇപ്പം വിലയുണ്ടല്ലോ.
വിലയില്ലെങ്കിലോ
വിലയില്ലെങ്കിൽ കഷ്ടി കുട്ടി പണിക്കൂലി കിട്ടും.
അത്രേ കിട്ടുള്ളൂ. സ്രോട്ടറിൽ രക്ഷയില്ല.
രക്ഷയില്ല. ഷോർട്ട് ഇട്ടിട്ട് പോകുന്ന കാണാൻ മേലെ, പൈസ ഇല്ലാത്തല്ലേ.
എത്ര വർഷമായി പ്ലാസ്റ്റിക് ഇടാൻ തുടങ്ങിയിട്ട്?
ഞാനൊരു നാൽപ്പത് കൊല്ലം.
നാൽപ്പതായി.
ആ
ഇപ്പം എന്നാണ്ട് ഒരു മരത്തിന് പ്ലാസ്റ്റിക് ഇട്ടാൽ എത്ര കിട്ടും?
ഇപ്പം പതിനാറ് രൂപ കിട്ടും.
പതിനാറ് രൂപ. അപ്പോൾ ആളുകളില്ലല്ലോ പ്ലാസ്റ്റിക് ഇടാൻ.
ആ ഇല്ല, ആൾക്കാർ കുറവാണ് പൊതുവെ. ഇപ്പം ഒറ്റ അവിടെ ഇവിടെ ഒന്നും രണ്ടും പേർക്ക് രണ്ടോ മൂന്നോ കാശേ ഉള്ളൂ.
ഉള്ളൂ. ഒരു മരത്തിന് പതിനാറ് രൂപ വെച്ച് കിട്ടും.
ആ ആ വരുമ്പോഴാണെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് അമ്പത്.
കടുമ്പട്ടാണെങ്കിൽ എത്ര കിട്ടും? അമ്പത് രൂപ കിട്ടും. ഇങ്ങനെ സാധാരണ മരങ്ങൾക്ക് പതിനാറ് രൂപ അല്ലേ?
ആ
ഇത് ചൂടാക്കിയിട്ടല്ലേ? പക്ഷെ ചെറുതായിട്ട് ചൂടാക്കും അല്ലേ?
ആ ചൂടാക്കിയിട്ടാണ് എടുക്കുന്നത്. ആ ചെറുതായിട്ട്.
അന്നേരം കൈ പൊള്ളിയല്ലേ?
ഏ ഇല്ല, ചെറു ചൂടായി ആക്കിയിട്ടാണ് എടുക്കുന്നത്. ആ ആ
ഇളം ചൂടിൽ. മുപ്പത് വർഷം മുമ്പേ പ്ലാസ്റ്റിക് ഇടാൻ തുടങ്ങിയപ്പോൾ എത്ര രൂപയായിരുന്നു ഒരു മരത്തിന്?
ആ ആ അന്ന് അഞ്ച് രൂപയ്ക്കും പിന്നെ ആറ് രൂപയായി.
ആ, അതാ ഈ പതിനാറ് രൂപയുള്ളൂ.
ആ പതിനാറ്.
അത്രേ അത്രേ കൂടിയുള്ളൂ അല്ലേ?
ആ ആ അതേ കൂടിയുള്ളൂ.
അത് ഈ റബ്ബറിന് വില കൂടാത്തതുകൊണ്ടായിരിക്കും ഈ പതിനാറ് രൂപ നിൽക്കുന്നത്.
ആ അതുകൊണ്ട് ആ കൂലി അത് തന്നെ കൂടുതലായിട്ടാണ് ഉടമസ്ഥന്മാർ പറയാൻ.
മുതലാകിയല്ല, ഉടമസ്ഥന് മുതലാകിയല്ല.
ആ മുതലാളി പറയാം.
ഒരു മരത്തിന് പ്ലാസ്റ്റിക് ഇട്ട് ഒരു മരത്തിന് ചിലവാകും. ഒരു മരത്തിന് പ്ലാസ്റ്റിക്കും പശയും കൂലിയെല്ലാം വരുമ്പോഴത്തേനും ഒരു നൂറ് രൂപ വരുമോ?
ആ പിന്നെ ആ ടേപ്പും ആ നൂറ് രൂപ നേരത്ത്.
നൂറ് രൂപ നിരക്ക് വരും അല്ലേ?
ആ
I V എത്ര വർഷമായി ഈ പ്ലാസ്റ്റിക് ഇടി തുടങ്ങിയിട്ട്?
അത് മുപ്പത് വർഷം ഏറ്റവും പറഞ്ഞു.
മുപ്പത് വർഷം. ഇതിന് പുറമെ വേറെ എന്താ ജോലിയുള്ളത്?
ഇതിന് പുറമെ റബ്ബർ വെട്ട്.
റബ്ബർ വെട്ടിൻ്റെ ഉസ്താദാണ്. പിന്നെ സ്ലോട്ടർ എടുത്ത് വെട്ടാറുണ്ടോ?
തോട്ടം എടുത്ത് പറ്റും, അല്ലാതെ പറ്റും.
ഏതാ ലാഭം? ഏതാ, സ്ലോട്ടർ എടുത്ത് വെട്ടുന്നതാണോ
തോട്ടം വെട്ടാ ലാഭം.
വിലയുണ്ടെങ്കിൽ?
വിലയുണ്ടെങ്കിൽ.
ഇപ്പം വിലയുണ്ടല്ലോ അല്ലേ?
ഇപ്പം നല്ല വിലയല്ലേ,
ഇപ്പം സാധനമില്ല.
ഇപ്പം സാധനമില്ല.
ഇപ്പം ഈ പ്ലാസ്റ്റിക് ഇടാൻ പോകുന്ന സമയത്ത് റബ്ബർ വെട്ടാറുണ്ടോ?
പ്ലാസ്റ്റിക് ഇടുന്ന കാലത്ത് റബ്ബർ വെട്ടില്ല,
ഇല്ല. അന്നേരം റബ്ബർ വെട്ട് ഒഴിവാക്കും.
പ്ലാസ്റ്റിക് ഒടിക്കാൻ പോകും.
ഇത് എന്താ ചെയ്യുന്നത്? ഞൊറിയുവാണോ?
ആ ഞൊറിച്ചില.
ഇത് ഞൊറിഞ്ഞില്ലെങ്കിൽ എന്നാ കുഴപ്പം?
ആ ഞൊറിച്ചില പട്ടയിലിട്ടാ പട്ടയിൽ നിന്ന് അകന്ന് നിൽക്കണം, അല്ലേ ഒട്ടിയിട്ട് പാലെല്ലാം പുറത്തേക്ക് പോവുള്ളൂ.
ആ മുട്ടി കിടക്കും അല്ലേ?
ആ ആ അതിനുവേണ്ടി ഞൊറിഞ്ഞ് ഞൊറിച്ചിലിട്ട് പോകണം.
പട്ട മുട്ടി കിടക്കും.
ഇതെന്നാ ടേപ്പ് അടിക്കണോ?
ആ
ഈ ടേപ്പ് അടിക്കുന്നതിലല്ലേ ചോർച്ച ഉണ്ടാകാതിരിക്കുന്നത്?
ആ അതെ അതെ.
ടൈറ്റായിട്ട് വലിച്ചു മുറുക്കും അല്ലേ? ഇത്രയും പിന്നെ അടിച്ചു കഴിഞ്ഞാൽ റബ്ബറിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല.
ഇല്ല,
ഈ പിന്നും പശയും രണ്ട് വർഷം കഴിയുമ്പം തന്നെ കക്കിപ്പോയി.
കക്കിപ്പോരും, തൊലിക്കാവുന്നല്ലേ? അവസാപ്പിച്ചന് റബ്ബർ വെട്ടല്ലേ ഇത് ഇതിനോടൊപ്പം ഉള്ളേ?
ഉം, അതെ അതെ.
അപ്പോൾ ഈ പന്ത്രണ്ട് മാസം ജോലി ഉണ്ടാകാറുണ്ടോ?
ഏ ഇല്ല ഇപ്പം
ഇല്ല. എത്ര മാസമുണ്ട് ജോലി? എട്ട് മാസം ജോലി ഉണ്ടാവുമോ റബ്ബർ വെട്ട്? എട്ട് മാസം കിട്ടാറുണ്ടോ?
ഉം, ആ
കിട്ടാറുണ്ട്. ഈ എട്ട് മാസം കൊണ്ട് നമ്മുടെ ജീവിത ചെലവൊക്കെ തയ്യാനുള്ള പൈസ കിട്ടുമോ?
ചിലപാടാ.
നിങ്ങൾ ഇപ്പോൾ എത്ര വയസ്സായി? അവസ അറുപതായി.
ഇപ്പം അറുപതായി. ആ
അറുപതാം വയസ്സിലും ഇതുപോലെ കുടുംബ കുടുംബത്തിന് വേണ്ടി അല്ലെങ്കിൽ നാടിന് വേണ്ടി കഷ്ടപ്പെടുക അല്ലേ?
ആ ആ ഉം, അതെ.
ഇപ്പോൾ ഇവിടുത്തെ റബ്ബർ കർഷകർക്ക് വേണ്ടി അവർക്ക് റബ്ബർ വെട്ടാനുള്ള പണികളാണ് നിങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ അതെ.
അപ്പോൾ നിങ്ങളും ഈ സർക്കാർ ഉദ്യോഗസ്ഥർ ചെയ്യുന്ന പോലെ തന്നെ ഒരു സേവനമാണ് ചെയ്യുന്നത് അല്ലേ?
ആ ആ അതെ. ആ
ഈ വിരമിക്കുന്ന പ്രായത്തിൽ നിങ്ങൾക്ക് പെൻഷൻ വേണ്ടേ?
ആ വിഷം കിട്ടിയാൽ കുഴപ്പമില്ല. പിന്നെ പണിയെടുക്കാൻ നടക്കുകയല്ലോ.
ഇനിയിപ്പം പണിയെടുക്കുന്ന കാലമൊക്കെ തീരുമല്ലേ?
ആ ആ തീരുവാ.
അപ്പം ഇനി വിശ്രമ ജീവിതത്തിലേക്ക് കിടക്കുന്നതാണ് അല്ലേ?
ആ ആ അതെ. അന്നേരം പത്ത് പൈസയുടെ വരുമാനം ഇല്ലാതെ ആവുക.
ഇപ്പോഴത്തന്നെ എന്നാ വിലക്കയറ്റമൊക്കെ മൂലം ബുദ്ധിമുട്ടുമല്ലേ കാര്യങ്ങളൊക്കെ, വീട്ടിലെ കാര്യങ്ങളൊക്കെ നടത്താൻ?
ആ അതെ, ബുദ്ധിമുട്ടാ. ആ അതെ, ഇച്ചിരി ഞാൻ കഷ്ടിയാ പോണേ അങ്ങോട്ട്. ആ അപ്പം ഇപ്പം മൂന്ന് കുറേ ആയിട്ടിപ്പം വെട്ടൂലായിരിക്കുമല്ലേ?
ആ ഈ ഓഫ് സീസണിൽ വെട്ടില്ലല്ലോ.
ആ ഇല്ലില്ല, ചുമ്മാ ഇരിക്കുക എത്ര. ഇനിയിപ്പം പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് വല്ല വെട്ടുവായെങ്കിലേ ഉള്ളൂ. അതിപ്പോൾ അധികം വെട്ടിക്കുക, അതിനിപ്പുറം നി- നിന്നും പോകും വേനാകുമ്പോഴത്തേക്ക്.
പശ തൂത്ത് കഴിഞ്ഞാൽ പിന്നെ മഴ പെയ്താലും കുഴപ്പമില്ലല്ലേ?
ആ മഴ പെയ്താലും വലിയ കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ ഈ മരത്തേൽ മഴ പെയ്തതിൻ്റെ ബാക്ക് സൈഡിൽ വെള്ളം വെള്ളം വന്നിട്ടുണ്ട്.
ആ വെള്ളം വന്നിട്ടുണ്ട്.
നമുക്ക് ഞൊറിയാൻ ഇച്ചിരി പാട് വരും. കാരണം കൈ നമുക്ക് ഇത് കിട്ടാതെ തെന്നി പോകാനുള്ള സാധ്യതയുണ്ട്.
ഓ ഓട്ടം വരികയല്ലേ?
ആ കൈക്ക് ഓട്ടുന്നുണ്ടോ ഈ തെന്നി വേറെ ഇവിടെ മഴ നനഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് നമ്മുടെ അതൊന്നുമില്ല.
ചോർച്ചൊന്നും ഉണ്ടായില്ല.
ചോർച്ച എന്നുണ്ടായാലും നമ്മുടെ പണി മുന്നോട്ട് പോകും. പശിട്ട് വെക്കണം, മഴയ്ക്ക് മുമ്പ് പശിട്ട് വെച്ചാൽ പണി നടക്കും.
സിജു ഈ റബ്ബർ ടാപ്പിങ്ങുമായിട്ട് മാത്രം ജീവിക്കുന്ന ഒരാളല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഈ എത്ര നാൾ വെട്ട് കിട്ടും നമുക്ക് സാധാരണ?
ഒരു മൊത്തത്തിലൊരു എൺപത് തൊട്ട് കിട്ടും.
ഈ എൺപത് വെട്ടെന്നുള്ള വരുമാനം കൊണ്ട് വേണം ജീവിക്കാൻ അല്ലേ?
ആ
റബ്ബർ വെട്ട് ഏത് കാലഘട്ടത്തിലാണ് തീരുന്നത്? ഏത് മാസമാണ് തീരുന്നത്?
റബ്ബർ വെട്ട ഡിസംബർ ജനുവരി ഡിസംബറൊക്കെ ആകുമ്പോൾ തീരും.
ജനുവരി തീരും. അത് കഴിഞ്ഞ് എങ്ങനെയാണ് ജീവിക്കാനുള്ള മാർഗം?
ജീവിക്കാൻ ബാക്കി പരിപാടിക്ക് പോവും.
വേറെന്താ പരിപാടിക്ക് പോണേ?
വേറെ കൂലിപ്പണി ഉണ്ടല്ലോ.
അങ്ങനെ പോകും.
ആ
ഇപ്പം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്ത് ആനുകൂല്യങ്ങളാണ് നിങ്ങൾക്ക് റബ്ബർ തൊഴിലാളികൾക്ക് ആവശ്യമായിട്ടുള്ളത്?
റബ്ബർ തൊഴിലാളിക്ക് ക്ഷേമനിധി, പെൻഷൻ വേണം. പെൻഷനൊന്നും ഇല്ലല്ലോ.
നിങ്ങൾക്കും ഒരു അറുപത് വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ വിശ്രമ ജീവിതം ആവശ്യമല്ലേ?
പിന്നെ അല്ലേ, ഇത് ഭയങ്കര മലയിൽ കയറി നിന്ന് കിട്ടുന്നു, നിരപ്പല്ലോ, ബുദ്ധിമുട്ട്.
വളരെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് പിടിച്ച് ബുദ്ധിമുട്ടുള്ള ജോലിയല്ലേ?
ആ ബുദ്ധിമുട്ടാ. പിന്നെയല്ലേ
അപ്പോൾ തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു ഇടപെടലുണ്ടാകണം അല്ലേ?
ഉണ്ടാവണം.
നിങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് പെൻഷൻ ആവശ്യമാണ്.
സാധാരണക്കാർക്ക് പെൻഷൻ ആവശ്യമാണ്.
ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഇപ്പം നിങ്ങളുടെ സഹപ്രവർത്തകർ, അതായത് ഇപ്പം ടാപ്പ് ടാപ്പ് ചെയ്യുന്ന കർഷകർ, അതുപോലെ തന്നെ ഈ പ്ലാസ്റ്റിക് ഒട്ടിക്കുന്ന സുഹൃത്തുക്കൾ, ഇവർക്കൊക്കെ വേണ്ടി എന്താണ് പറയാനുള്ളത്? സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് ഇവർക്കൊക്കെ ചെയ്തു കൊടുക്കേണ്ടത്?
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആനുകൂല്യം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ക്ഷേമ പെൻഷൻ പോലുള്ള ഒരു പദ്ധതി, അതായത് ഇപ്പം തന്നെ ഈ ഈ തോട്ടം വെട്ടിക്കാൻ വന്നപ്പോൾ തന്നെ തോട്ടം വെട്ടുന്ന തൊഴിലാളി പറഞ്ഞത് അഞ്ച് മാ അഞ്ച് ആറ് മാസമായിട്ട് പണിയില്ല എന്നുള്ളതാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ ജനുവരി ഫെബ്രുവരി കഴിയുന്നതോടുകൂടി നമ്മുടെ റബ്ബർ വെട്ട് ടാപ്പിംഗ് എന്ന് പറയുന്ന പരിപാടി നിന്നു പോവുകയാണ്. അതിനുശേഷം മൂന്ന് നാല് മാസത്തോളം ശരിക്കും പറഞ്ഞാൽ ഈ പ്രാവശ്യമൊക്കെ ഈ മഴ അടച്ച് സാധാരണ മെയ് ആദ്യം പണി തുടങ്ങി. ഈ സമയം കൊണ്ട് ശരിക്കും തോട്ടങ്ങളൊക്കെ ഒട്ടിച്ച് കഴിയേണ്ട സമയമായി. പക്ഷേ ഇപ്പോൾ ഇത് തുടങ്ങുന്നുള്ളൂ. കാരണം അതുപോലെ മഴ അടച്ചു പോയതുകൊണ്ട് വീണ്ടും അപ്പോൾ ആ ഇത്രയും കാലഘട്ടം പിന്നെ കോളേജ് സ്കൂൾ അതെല്ലാം തുറക്കുന്നു, അവരുടെ വിദ്യ മക്കളുടെ പഠനം ഇതെല്ലാം പ്രതിസന്ധിയിലാവുകയാണ്. അപ്പോൾ അതിനുവേണ്ടി എന്തെങ്കിലും ആ ഒരു ഇടക്കാലത്തേക്ക് എന്തെങ്കിലും ഒന്നെങ്കിൽ ഒരു തൊഴിലവസരം, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ തൊഴിലുറപ്പ് പോലുള്ള പദ്ധതികളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു അവർക്കൊരു ഒരു തൊഴിലവസരമോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ വരുവാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ, ക്ഷേമ പെൻഷനേക്കാൾ നല്ലത് ഇവർ രാവിലെ ഏറ്റവും വെട്ടാൻ പോകുന്നവരാണ്, അതിരാവിലെ പണിക്ക് പോകുന്നവരാണ്. ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു പണി തന്നെ ശരി, അതായത് ഒരു വർക്കിംഗ് മെൻറ്റാലിറ്റി അല്ലെങ്കിൽ ആ ഒരു കണ്ടി കണ്ടീഷൻ മുന്നോട്ട് പോകുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു തൊഴിലവസരമോ അവരുടെ ഇടക്കാലത്തേക്കുള്ള തൊഴിലവസരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും.
ഇപ്പം ഈ സർക്കാർ ജീവനക്കാരെ പോലെ തന്നെ ഈ കർഷകർക്കൊരു സേവനം ചെയ്യുകയല്ലേ ഈ തൊഴിലാളികളും? അതായത് ഇപ്പം പ്ലാസ്റ്റിക് ഒട്ടിക്കാൻ ആളില്ല, ആളില്ലാത്തതുകൊണ്ട് പല തോട്ടങ്ങളും വെറുതെ കിടക്കുന്നു.
അതെ
അങ്ങനെ ഇപ്പം സാറ് തന്നെ ഇതൊരു സേവന വ്യവസ്ഥ മനസ്സോടു കൂടി വന്നിരിക്കുന്ന, അതായത് ഇപ്പം കർഷകരെ സഹായിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി, അതോടൊപ്പം കൂലിയും കിട്ടും, അങ്ങ് കണ്ടിന്യൂ ചെയ്യുന്നു.
അതെ അതെ നമ്മൾ ആ നമ്മൾ ചെയ്തു പോകുന്നൊരു തൊഴിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നു. എനിക്കും വെറുതെ ഇരിക്കുന്ന സമയത്ത് എനിക്കൊരു ആരോഗ്യപരമായിട്ട് നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇതിന് ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞാൽ മറ്റൊന്നാണ്. ഇപ്പോൾ കോളേജിലെ അധ്യാപനമാണ്, സാലറി കിട്ടുന്നുണ്ട്. പക്ഷേ അതിൽ കൂടുതൽ ഈ ഒരു നമ്മൾ വേർത്ത് ഒരു ശരീരം അനങ്ങി വേർത്ത് നമ്മളൊരു പണിയെടുത്ത് കഴിയുമ്പം അതിൽ നിന്ന് കിട്ടുന്ന കൂലിക്ക് അതിന് പ്രത്യേക ഒരു സുഖമാണ്, ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലും കൂടിയാണ് ഞാനിങ്ങനെ ഒരു തൊഴിലിന് വേണ്ടി വരുന്നത്.
അപ്പം ഈ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഈ വളരെ ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
അതെ,
ഈ ഒരു ഏഴ് മാസക്കാലമൊക്കെ ജോലി കാണത്തുള്ളൂ, അതിനുശേഷം മിക്കവാറും പണികളില്ലാതിരിക്കുന്നത്.
അതെ,
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് ഒത്തിരി ആനുകൂല്യങ്ങളുണ്ട്, ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ളതുണ്ട്.
ഒരുപാടുണ്ട്.
ഇതെല്ലാം ഇവർക്കും ആവശ്യമല്ലേ?
പിന്നെ തീർച്ചയായും തീർച്ചയായും അവർക്ക് ഈ പറയുന്ന പോലെ ഈ എന്തെങ്കിലും തരത്തിലുള്ള ക്ഷേമ പരിപാടികളോ എന്തെങ്കിലും കാര്യങ്ങൾ വളരെ നല്ലതാണ്. ഏതെങ്കിലും തരത്തിൽ ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലും തൊഴിലവസരമെങ്കിലും അങ്ങനെയെങ്കിലും അവരെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ, ആ അതെ, ആ രീതിയിൽ എന്തെങ്കിലും അവർക്ക് ആ ഒരു ജോലിയില്ലാത്ത സമയത്ത് പിടിച്ചു നിൽക്കാനും, അതുപോലെ കുടുംബം, എല്ലാവർക്കും കുടുംബം കാര്യങ്ങളുള്ളതാണ്, കുടുംബം മുന്നോട്ട് പോകണം.
പന്ത്രണ്ട് മാസവും ജോലി കൊടുക്കാനുള്ളൊരു സംവിധാനം.
അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം മറ്റു കാര്യങ്ങൾ, അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ആരോഗ്യ ഇൻഷുറൻസ് പോലുള്ള അതിനൊക്കെ പദ്ധതികളുണ്ട്. റബ്ബർ ബോണ്ടിൻ്റെ കീഴിൽ ഒരുപാട് പദ്ധതികളുണ്ട്. പക്ഷേ പലർക്കും അതിനെക്കുറിച്ച് അറിവില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്. അവർക്ക് വേണ്ട രീതിയിൽ അതിനെ ആ ഒരു അറിവ് അവരിലേക്ക് എത്തുന്നില്ല. അല്ലെങ്കിൽ അതിൽ ചേർക്കാനുള്ള നടപടികൾ ഇപ്പോൾ പഞ്ചായത്ത് തലത്തിലോ അല്ലെങ്കിൽ അവിടുത്തെ മെമ്പർമാരോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള വർക്കേഴ്സ് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ അതുകൂടി ശ്രദ്ധിക്കണം. അവരെ ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ എത്തിക്കാൻ അതിനെക്കുറിച്ച് അറിവ് പറഞ്ഞു കൊടുക്കുക, അതിലേക്ക് അവരെ എത്തിക്കുക, അതെടുത്തു കൊടുക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ സഹകരിക്കണമെന്നുള്ളതാണ് പറയാൻ പറ്റുന്നത്.
റബ്ബർ കർഷകർക്കും തൊഴിലാളികൾക്കും നിലവിൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഉടൻ സംപ്രേഷണം ചെയ്യുന്നതാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.